പണ്ട് പണ്ട് കാടുകൾക്ക് മധ്യേ നനവുള്ള മൺവഴികൾക്ക് കുറുകെ കാറ്റ് വീശുമ്പോൾ ആ കാറ്റിനൊപ്പം പായുന്ന ഒരു ശബ്ദമുണ്ട്, കോഴിയുടെ കൂവൽ പോലെ. പക്ഷേ അതൊരു കോഴിയായിരുന്നില്ല.
നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നു karinkoli എന്ന ഭീകരസത്വത്തിൻ്റെ അരികിലേക്ക്. ഒരു കാലത്ത് കേരളത്തിലെ കാടുകളിൽ ഉണ്ടെന്ന് വിശ്വസിച്ചിരുന്ന, ഇന്നും പലർ വിശ്വസിക്കുന്ന ഒരു പാമ്പാണ് karinkoli. മഞ്ഞക്കോളി, കരിവതല, കരിഞ്ചാത്തി എന്നീ പേരുകളിലും ഈ സർപ്പം അറിയപ്പെടുന്നുണ്ട്. karinkoli എന്ന ഉഗ്രവിഷമുള്ള കറുത്ത പാമ്പിന് ഊതിക്കൊല്ലാനുള്ള ശേഷിയുണ്ട് എന്ന് പലരും വിശ്വസിച്ചിരുന്നു. ഇത് വനത്തിലെ ഏറ്റവും അപകടകരവും വിഷമുള്ളതുമായ ജീവികളിൽ ഒന്നായി അവർ കണക്കാക്കി. വയനാടൻ കാടുകളിലും നെല്ലിയാമ്പതി മുതൽ പെരിയാർ വരെയുള്ള ഭാഗത്തും ഇന്നും ഇവയുണ്ടെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. karinkoli കടുംനീലയോ കറുത്ത നിറമോ ഉള്ള പാമ്പായാണ് കണക്കാക്കിയിരുന്നത്. ഏകദേശം 16 അടി നീളവും ആകർഷകമായ രൂപവും ഉണ്ടായിരുന്നതിന്. ആൺപാമ്പിൻ്റെ തലയിൽ കോഴിക്ക് സമാനമായ പൂ പോലെ ഉണ്ടായിരുന്നു.
ഇതിൻ്റെ പൂവ് ഒരു പൂവൻ കോഴിക്ക് സമാനമായിരുന്നത്രേ. കൂടാതെ ഇരയെ ആക്രമിക്കുമ്പോൾ കോഴി കൂവുന്നത് പോലുള്ള ശബ്ദം ഈ പാമ്പ് പുറപ്പെടുവിക്കുമെന്നും പറയപ്പെട്ടിരുന്നു. കോഴികളെപ്പോലെ തന്നെ ആൺപാമ്പിനെ പൂവനെന്നും പെൺപാമ്പിനെ പിടയുമെന്നാണ് വിളിച്ചിരുന്നത്. പെൺപാമ്പിന് ആൺപാമ്പിൻ്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. വലിയ ജീവികളെ ഭക്ഷിച്ച് ജീവിക്കുന്ന ഇവ വേട്ടയാടുമ്പോഴും മറ്റും ഇണയിൽ നിന്ന് വളരെ അകന്നു മാറിപ്പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ശൂളമടിച്ചുകൊണ്ടിരിക്കും എന്നും വിശ്വസിക്കപ്പെട്ടിരുന്നു. മനുഷ്യരെ ആക്രമിക്കാൻ മടിയില്ലാത്ത പാമ്പുകളാണ് karinkoli എന്നാണ് വിശ്വാസം. ഇണയെ കൊന്നാൽ സമീപത്ത് തന്നെയുള്ള ഇണ ഉടൻ തന്നെ എത്തി പ്രതികാരം ചെയ്യുമെന്നും പറയപ്പെടുന്നുണ്ട്. പലരും ഇതിനെ കണ്ടിട്ടുണ്ട് എന്നവകാശപ്പെടുന്നതല്ലാതെ പ്രത്യേകിച്ച് തെളിവുകളൊന്നും ലഭ്യമായിട്ടില്ല. അതിനാൽ ഇന്നും ഇതൊരു ചോദ്യചിഹ്നമായി തുടരുന്നു. മലബാർ പ്രദേശത്തെ കുടിയേറ്റ പ്രദേശങ്ങളിലെ പഴമക്കാരും കേരളത്തിൽ അങ്ങോളമുള്ള വനപ്രദേശങ്ങളിലെ ആദിവാസികളും പറഞ്ഞു കേട്ടിട്ടുള്ള മുത്തശ്ശി കഥകളിലൂടെ ഇഴഞ്ഞു നടക്കുന്ന karinkoli ശരീരവലിപ്പത്തിൽ പലയിടങ്ങളിലും അല്പം അതിശയോക്തി കലർത്താറുണ്ടെങ്കിലും എല്ലാവരും പറയുന്ന ആകൃതി ഏകദേശം ഒരേപോലെയായിരുന്നു. കരിക്കട്ട പോലെ കറുത്ത നിറവും ആക്രമണ സ്വഭാവവും. ഇരുളടഞ്ഞ കയങ്ങളിലാണ് കൂടുതലും കാണപ്പെടുക. ആറ്റുവഞ്ചി എന്ന മരത്തിൽ കഴിയാനാണ് അത്ര ഇഷ്ടം. മുന്നിൽപ്പെടുന്നവരെല്ലാം ഓടി രക്ഷപ്പെടാറാണ് പതിവ്. പണ്ട് കാലങ്ങളിൽ ഇവൻ കൂവുന്ന സൗണ്ട് കേട്ടാൽ വേട്ടയ്ക്ക് പോകുന്നവർ പാതി വഴിയിൽ വെച്ച് തിരിച്ചു പോരും എന്നായിരുന്നു പറയപ്പെടുന്നത്. ഇതിനെ ആസ്പദമാക്കി കുട്ടിക്കാലത്ത് ഞാൻ കേട്ട ഒരു മുത്തശ്ശിക്കഥ നിങ്ങളിലേക്ക് പകർന്നു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കുറഞ്ഞതൊരു 40 കൊല്ലത്തെ പഴക്കമുണ്ട് ഈ കഥയ്ക്ക് പിന്നിൽ. 4 കൂട്ടുകാരൊരുമിച്ച് നായാട്ടിന് പോകാൻ തയ്യാറെടുക്കുന്നു. ഏകദേശം സന്ധ്യാസമയം. നടന്ന് നടന്ന് വനത്തിനുള്ളിലെത്തിയ ഇവർ വനത്തിന് നടുവിലെ ഒരു കൈത്തോട് മുറിച്ച് അക്കരെ കടക്കാൻ ഒരുങ്ങുന്നു. പെട്ടെന്നാണ് അതിലൊരു കൂട്ടുകാരൻ്റെ കണ്ണിൽ ഒരു കാഴ്ച ഉടക്കിയത്. അത് വളരെ ഭീതിപ്പെടുത്തുന്നതായിരുന്നു. കാടിനുള്ളിൽ ഒരു ഭീകര സർപ്പം, ഏകദേശം 20 അടിയോളം വലിപ്പം, കരിക്കട്ട തോറ്റുപോകുന്ന അത്രയും കറുപ്പ്, അത്രയും ഭീകരമായൊരു സർപ്പം ഇവർ മറികടക്കേണ്ട വഴിക്ക് കുറുകെ കിടക്കുന്നു. കൂട്ടുകാർ ഭയത്താൽ നിലവിളിച്ചപ്പോൾ അത് തലപൊക്കി നോക്കി. ഉടലിനെ അപേക്ഷിച്ച് തല വളരെ ചെറുതും ഏകദേശം പൂവൻകോഴിക്ക് സമാനമായ പൂവുമുണ്ടായിരുന്നു തലയിൽ. കൂട്ടത്തിലൊരാൾ തോക്കു ചൂണ്ടിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അരുത്, ഒന്നും ചെയ്യരുത്, അത് മലയുടെ പാമ്പാണ്. അന്നത്തെ വിശ്വാസപ്രകാരം ഓരോ മലയ്ക്കും 2 പാമ്പ് വീതമുണ്ടെന്നാണ് കണക്ക്. ഇണ ചേർന്ന് കഴിഞ്ഞ് കുട്ടികളാവുമ്പോൾ കുട്ടികളെ ആ മലയിൽ ഉപേക്ഷിച്ച്
അടുത്ത മലയിലേക്ക് ഇവർ പോകുമെന്നാണ് പറയുന്നത്. വെടിവെക്കരുത് എന്നയാൾ പറഞ്ഞു തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത് നിന്ന കൂട്ടുകാരൻ നിറയൊഴിച്ചിരുന്നു.
നിറയൊഴിച്ചു കഴിഞ്ഞ് എങ്ങുനിന്നോ കോഴി കൂവുന്നത് പോലൊരു ശബ്ദം ഇവരെ തേടി വന്നു. അതിന്റെ ഇണയായിരുന്നത്.
കൂട്ടത്തിലുണ്ടായിരുന്ന മുതിർന്ന ഒരാൾ പറഞ്ഞു, ഇനി ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കരുത്, അത് ആപത്താണ്. അതിന്റെ ഇണ ഇതിന്റെ അടുത്തെവിടെയോ ഉണ്ട്, നമുക്ക് പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം. വൈകിക്കാതെ തന്നെ അവരവിടുന്ന് സ്ഥലം കാലിയാക്കി. കേട്ടുകേൾവി മാത്രമുള്ളൊരു മുത്തശ്ശി കഥയാണിത്. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോമായി യാതൊരു ബന്ധവുമില്ല ഇതിന്. ഡോക്ടർ KG അടിയോടിയുടെ കേരളത്തിലെ വിഷപ്പാമ്പുകൾ എന്ന പുസ്തകത്തിൽ karinkoli ഒരു പ്രശ്നസർപ്പം എന്ന തലക്കെട്ടിൽ ഈ പാമ്പിനെ വിശദമായി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ N Parameswaran തന്റെ വനസ്മരണകൾ എന്ന പുസ്തകത്തിൽ ചെന്തുരുണി മലയിലെ കോഴിപ്പൂവൻ എന്ന അധ്യായത്തിൽ 16 അടി നീളവും 14 ഇഞ്ച് വണ്ണവുമുള്ള കരിങ്കോളിയെയും ഇണയെയും കൊന്നു കണ്ടതായി പറയുന്നുമുണ്ട്. അതുപോലെ മറ്റൊരു ഐതിഹ്യം പറയുന്നത് കോട്ടയം ജില്ലയിലെ പ്ലാശ്നാൽ വെച്ച് ചാവറയച്ചനും കരിങ്കോളിയും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ടെന്നും അച്ഛൻ കരിങ്കോളിയെ ശാസിച്ച് തിരിച്ചയച്ചെന്നും കഥയുണ്ട്. മനുഷ്യരെ ആക്രമിക്കാൻ മടിയില്ലാത്ത പാമ്പുകളാണ് karinkoli എന്നാണ് വിശ്വാസം. ഇണയെ കൊന്നാൽ സമീപത്ത് തന്നെ ജീവനോടെയുള്ള ഇണ ഉടൻ തന്നെ എത്തി പ്രതികാരം ചെയ്യും എന്നും വിശ്വാസമുണ്ട്. പടമൊരിയുന്ന സമയങ്ങളിൽ അഥവാ പാമ്പിന്റെ ത്വക്ക് പൊഴിക്കുന്ന സമയങ്ങളിൽ തലയിൽ ബാക്കി നിൽക്കുന്ന തൊലിയുടെ ഭാഗങ്ങളോട് കൂടിയ വല്ല രാജവെമ്പാലയും മറ്റും കണ്ട് തെറ്റിദ്ധരിക്കുന്നതാവാം, അതായത് കരിങ്കോളിയുടെ തലയിലെ പൂവെന്ന് അഭിപ്രായമുണ്ട്. വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് സ്വനപേടകങ്ങളില്ലാത്ത ജീവികളാണ് പാമ്പുകൾ. ആയതിനാൽ ശബ്ദമുണ്ടാക്കുന്ന പാമ്പുകൾ എന്ന സങ്കല്പം തെറ്റാണെന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ ലഭ്യമായ അറിവുകൾ വെച്ച് ഇത് തികച്ചും സാങ്കല്പികമായ ഒരു സർപ്പമാകാനാണ് സാധ്യത. എന്നിരുന്നാലും എല്ലാ കാര്യങ്ങളെയും ഒരിക്കലും അതിശയോക്തിപരം അല്ലെങ്കിൽ സാങ്കല്പികം എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പറ്റില്ല. അതിന് കാരണം ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ക്രോവിംഗ് ക്രസ്റ്റഡ് കോബ്ര എന്ന പാമ്പുവർഗത്തിൽപ്പെടുന്ന ഒരു ജീവിയുണ്ടെന്ന് തദ്ദേശവാസികൾ വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും. കരിങ്കോളിയുമായി തികഞ്ഞ സാദൃശ്യമുള്ള ഈ ജീവി നിലവിൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ മിത്തുകളിലെ ബാസിലിക്സ് എന്ന സർപ്പം കരിങ്കോളിയുമായി സാദൃശ്യമുള്ള സർപ്പമാണെന്നും പറയപ്പെടുന്നുണ്ട്. സർപ്പങ്ങളുടെ രാജാവാണ് ബാസിലിക്സ് എന്നാണ് അവരുടെ വിശ്വാസം. എന്തായാലും karinkoli എന്നൊരു പാമ്പ് കേരളത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ തന്നെ ഈ പാമ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കേട്ടിട്ടുള്ള കഥകൾ എന്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. ഐതിഹ്യങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന നിലവിൽ തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഈ ഒരു സർപ്പത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. തുടർന്നുള്ള എന്റെ വീഡിയോകൾ കാണുന്നതിനായി നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ശുഭദിനം.